ഹലോ എവ്രിവൺ, CIVI പ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ചവറയിലെ IREL ലിമിറ്റഡിൽ 18 അപ്രന്റീസ് ഒഴിവുകൾ. ഒരു വർഷ പരിശീലനമാണ് നൽകുന്നത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 2024 ജനുവരി 20. Trade apprentice, graduate apprentice, general stream students എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ട വിധം www.irel.co.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി സൈഡിലുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യുക. കരിയർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് Chavara unit engagement of trade or technical or graduate അപ്രന്റീസിൽ click ചെയ്ത് ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റും ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ട്രേഡ് അപ്രന്റീസിലേക്ക് ITI ആണ് ക്വാളിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. Fitter, electrician, MRAC, instrumentation, electronics, plumber, carpenter, draughtsman civil ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. ഗ്രാജുവേറ്റ് അപ്രന്റീസിലേക്ക് BTech in electrical or BTech in mechanical പഠിച്ചവർക്ക് apply ചെയ്യാവുന്നതാണ്. General stream students BCom, BA, BBA, BSc, BSc geology എന്നിവ പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജനുവരി 20, 2024. ബാക്കിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ നോട്ടിഫിക്കേഷനിൽ നിന്നും ലഭ്യമാണ്. നിങ്ങളുടെ മാർക്കിന്റെ മെറിറ്റ് ബേസിസിലായിരിക്കും സെലക്ഷൻ. അപ്ലൈ ചെയ്യുന്നവർ കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ളവരും Kerala ത്തിലുള്ളവരുമായിരിക്കണം. ബാക്കിയുള്ള വിവരങ്ങൾ നോട്ടിഫിക്കേഷനിൽ നിന്നും വായിച്ചറിയാവുന്നതാണ്. നോട്ടിഫിക്കേഷന് ലാസ്റ്റ് നൽകിയിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് ഫോട്ടോ ഒട്ടിച്ച് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും ബാക്കി വിവരങ്ങളും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഓടൊപ്പം the DGM HRM IREL India Limited, Chavara, Kollam district, Kerala 691583 എന്ന വിലാസത്തിൽ ജനുവരി 20, 2024-ന് മുന്നേയായി പോസ്റ്റിൽ അയക്കേണ്ടതാണ്. വിശദമായ വിവരങ്ങൾ നോട്ടിഫിക്കേഷനിൽ നിന്ന് വായിച്ചറിയുക. All the best. Thank you.